എനിക്ക് എൻ്റെ വീട്ടിലുണ്ട് എനിക്ക് വേണ്ടതായ ഭക്ഷണങ്ങൾ. ഒരു കൃത്രിമമായ ഒരു സാധനം ഇന്നേ വരെ 1 കിലോ അരി കാശ് കൊടുത്ത് മേടിച്ച്, അതാണ് നമ്മുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. മനസ്സിലായോ? അതാണ് യുവതലമുറ മക്കളോട് പറയാനുള്ള ആ കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അലുമിനിയത്തിൻ്റെ തവി ഉപയോഗിക്കാറില്ല. ഞാൻ ചിരട്ട കൊണ്ട് കുത്തിയ കയ്യിൽ, അതാണ് ഞങ്ങൾ ചോറ് വിളമ്പാനൊക്കെ ഉപയോഗിക്കുന്നത്. ഇന്നും ഞാൻ തന്നെ നട്ടുണ്ടാക്കിയ തേക്ക് മരമാണ്.
അതുകൊണ്ട് തന്നെ ഞാൻ സ്വന്തമായിട്ട് ഫർണിച്ചർ ഉണ്ടാക്കി ഞാൻ തന്നെ ഉപയോഗിച്ചു.
സ്വന്തമായിട്ട് പറഞ്ഞു, ഇതൊക്കെ ഞാൻ നട്ടുണ്ടാക്കിയ മരങ്ങളാണ്. അല്ല പറയണേ, എല്ലാവരും പറയും അത് എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത്. ഒരു ആശാരി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആശാരിമാർ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഇത് കണ്ടോ, ഇതിൻ്റെ ജോയിൻ്റ് മകരടിച്ച് കൂട്ടിയേക്കണത്. എൻ്റെ വണ്ടി വേറെ ആരും മോനൊന്നും എടുക്കില്ല. എനിക്ക് ലെഫ്റ്റ് ഹാൻഡ് വില്ലീസ് ആരും എന്നോട് ചോദിക്കൂല. എനിക്ക് നല്ല കൽപ്പണി എടുക്കും ഞാൻ. ഇതല്ലേ മുതല്.
ഇത് പേടിയാ കേട്ടോ സാർ. ഇങ്ങനെ
പല്ല് കാപ്പിയുടെ വേരാണ്, ഒറിജിനൽ മരം തന്നെ, മരം മറ്റത്തടി മറ്റേ ഇതുണ്ടോ എൻ്റെ മൂക്കണ്ണ്.
ആ ഷോ ഒറ്റത്തടി. ഓ ആ
പണിയെടുക്കുക, എന്ത് പണി എനിക്കറിയാത്തതായ പണികളൊന്നുമില്ല. ഒന്നും നമ്മൾ വന്നപ്പോൾ ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ട്, ഒരു ഗുരുനാഥനില്ല, ഒന്നുമില്ല.
ഇല്ല.
ബസ് കയറി കഴിഞ്ഞാൽ ഏറ്റവും ഫ്രണ്ട് സീറ്റിൽ പോയിരിക്കും. എനിക്ക് എങ്ങനെയാണ് ഓടിക്കണേ, എന്താണ്, ഭയങ്കര ഹരമാണ്.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും പൂക്കളും ചെടികളും ഇപ്പോൾ ഈ പുറകിൽ കാണുന്ന പച്ചപ്പ് കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇന്ന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ആയിരിക്കുന്നു. തികച്ചും വ്യത്യസ്തമാണ്, അങ്ങനത്തെ ഒരു സംഭവമേ അല്ല. ഇന്ന് ഒരു 82 വയസ്സുള്ള ഒരാളുടെ കഴിവിനെക്കുറിച്ച് പറയാനാണ്. അദ്ദേഹത്തിന് ഇന്നുണ്ടായ കഴിവല്ല, കുറേ കാലങ്ങളായിട്ട് അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇന്നത്തെ കാലത്ത് അതിന് വലിയ പ്രസക്തിയൊന്നും ഇല്ലെങ്കിലും അന്നത്തെ കാലത്ത്, അതായത് ടൂൾസ് ഒന്നും ഇല്ലാത്തൊരു കാലത്ത് അദ്ദേഹം ഉണ്ടാക്കിയ കുറേ സംഭവങ്ങൾ, അതിൻ്റെ പെർഫെക്ഷൻ എനിക്ക് തോന്നുന്നു ഇന്ന് ഇത്രയും എക്യുപ്മെൻസും ഇത്രയും നമ്മൾ വളർന്നു, നമ്മുടെ സാഹചര്യങ്ങളൊക്കെ എന്തിനും എന്തിനും ഏതിനും AI വരെ എത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനേക്കാളും പെർഫെക്ഷനായിട്ട് അദ്ദേഹം സ്വന്തം കൈകൊണ്ട് ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പരിചയപ്പെട്ട് നോക്കാം. അപ്പോൾ ഇതെവിടെയാണ് എന്താണെന്നൊക്കെ തോന്നുന്നുണ്ടാവും, അല്ലെ ചോദിക്കാൻ തോന്നുന്നുണ്ടാവും. അടുത്ത കമൻറ്റ് അതായിരിക്കും. ഒന്നുകിൽ കമൻറ്റ് വരിക, വിത്തുണ്ടോ തൈയുണ്ടോ കൊടുക്കാനുണ്ടോ ഇല്ല. നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ശരിക്കും വീഡിയോ ചെയ്യുന്നത് ഇത്തരം അറിയപ്പെടാത്ത അല്ലെങ്കിൽ എവിടെയും എത്തിപ്പെടാത്ത അല്ലെങ്കിൽ ഇത്രയൊക്കെ കഴിവുകളുണ്ടായിട്ടും ആരും തിരിച്ചറിയാത്ത ആളുകളെ നമ്മൾ പുറലോകത്തേക്ക് എത്തിക്കാൻ ഒരു എളിയ ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ സമയത്തും സീസൺ ആകുമ്പോൾ ഓരോ ചെടികളെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നതും നല്ല വ്യത്യസ്തമായ കാഴ്ചകൾ നമ്മൾ കാണിച്ചു തരുന്നതൊക്കെ അതിലേക്ക് കുറച്ച് ആളുകളെങ്കിലും ആകർഷിക്കുക എന്നുള്ളതാണ്. നമുക്ക് വിത്തിൻ്റെയോ അല്ലെങ്കിൽ പ്ലാന്റിൻ്റെയോ ഒന്നിൻ്റെയും സെയിലോ കാര്യങ്ങളോ ഇല്ല, ഒന്നിൻ്റെയും പ്രൊമോഷനായിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. നാളെ ചെയ്യില്ല എന്നല്ല, ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം പറയും. അപ്പോൾ എന്തായാലും ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ സുൽത്താൻ ബത്തേരിക്കടുത്ത് പുത്തൻകുന്നിൽ ചാക്കോച്ചേട്ടൻ്റെ വീടാണ്. അപ്പോൾ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ അദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിക്കാം, അദ്ദേഹത്തെ പരിചയപ്പെടാം, കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വയനാടിനെ സംബന്ധിച്ചിടത്തോളം എവിടെ നോക്കിയാലും ഒരു അല്പസ്വല്പം ചെടിയില്ലാത്ത വീടുകൾ ഉണ്ടാവില്ല. എന്തായാലും ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കാണും. ഈ വീട്ടിൽ വന്നപ്പോഴും കണ്ടോ, ഇത് നമ്മുടെ സ്പൈഡറാണ്. സ്പൈഡർ നമ്മുടെ സൈഡ് വെരിഗേഷൻ ഇല്ലാത്ത നോർമൽ സ്പൈഡറാണ്. ആ സ്പൈഡറിന് ബാറ്ററി പെട്ടി ശരിക്കും നമ്മുടെ ഒറിജിനൽ ബാറ്ററി പെട്ടി തന്നെ കേട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെ പോട്ടുകൾ വരുന്നുണ്ട്, പക്ഷെ അതല്ല. എന്തായാലും അതൊരു വ്യത്യസ്തമായ കാഴ്ചയായിട്ട് തോന്നി. ഇതും അതേപോലെ തന്നെ ഒരു ബാറ്ററി പെട്ടി തന്നെയാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള കുറച്ച് ചെടികളുണ്ട് എന്തായാലും. അപ്പോൾ നമ്മൾ ചെടികളെക്കുറിച്ച് ഇനി പറയാൻ നിന്നാൽ നമ്മളും തീരില്ല, നിർത്തില്ല. അതേപോലെ നമ്മുടെ ഒരു അവസ്ഥ അറിയാലോ. അപ്പോൾ നമുക്ക് എന്തായാലും അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇതാ ഇവിടെയൊക്കെ അത്യാവശ്യം ചെടികൾ വെച്ചിട്ടുണ്ട്. എന്തായാലും ആളിവിടെ ഉണ്ട്, നമ്മൾ പറഞ്ഞൊക്കെ സെറ്റാക്കിയാണ്. അപ്പോൾ ഫ്രണ്ടിൽ ഈ ഇങ്ങനത്തെ ഒരു അവസ്ഥയും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഹലോ ഹലോ,
കുറേ അറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി സ്ഥലം എവിടെയാണ് എന്താണെന്നുള്ളതും ബാക്കി എനിക്കറിയാത്ത കാര്യങ്ങൾ കൂടെ ഒന്ന് പറഞ്ഞു തരും.
ആയിക്കോട്ടെ. എൻ്റെ പേര് റെക്കോർഡിക്കലായിട്ടുള്ള നെയിം ചാക്കോ എന്നാണ്. പക്ഷെ വിളിക്കുന്നത് കാക്കുഞ്ഞ്.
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 ആ,
നാട്ടുകാരും സ്വന്തക്കാരും ഒക്കെ വിളിക്കുന്നത് കാക്കുഞ്ഞ്. 82 വയസ്സായി.
82 വയസ്സ്.
82.
ഇപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആൾക്ക് കണ്ണിനൊരു ചെറിയ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്, സർജറി കഴിഞ്ഞാണ്, റെസ്റ്റിലിരിക്കുകയാണ്.
സർജറി കഴിഞ്ഞൊക്കെ ഒത്തിരി റെസ്റ്റിലിരിക്കുക.
അപ്പോൾ ആ സമയത്താണ് നമ്മൾ വന്നത്.
ഇപ്പോഴും ഉണ്ടാക്കണമെന്നുള്ളൊരു ആകാംക്ഷയുണ്ട് മനസ്സിലുണ്ട്. പക്ഷേ എൻ്റെ കണ്ണ് വഴങ്ങുന്നില്ല.
കണ്ണ് വഴങ്ങുന്നില്ല,
ശാരീരികമായിട്ട് എനിക്കിപ്പോഴും നല്ല ആത്മധൈര്യമുണ്ട്, എന്തും ചെയ്യാമെന്നുള്ളത്. കാരണം ഞാൻ ഇപ്പോഴും വണ്ടി, ഹെവി വണ്ടി ഞാൻ ഓടിക്കുന്നത്.
ധൈര്യമുണ്ട്.
ഞാൻ മിക്കവാറും ഡെയിലി 2-3 പ്രാവശ്യമൊക്കെ ടൗണിൽ പോകും.
ഓടിക്കുക.
എനിക്ക് കൂടുതൽ മെഷീനറി സാധനങ്ങളൊന്നുമില്ല.
ആ
ഒക്കെ ഞാനൊരു നല്ല കൃഷിക്കാരനാണ് ചെറുപ്പകാലം മുതൽ.
ആ ആ
ഒരു 35 ഏക്കർ വയൽ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അന്ന് ഈ സാധനങ്ങളൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ളതായ ഒരു 1-2 ഉളി, ഒരു കൊട്ടോടി, ഇത്രയും സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ.
ആ ആ
പിന്നെ ഞാൻ എക്സ്ട്രാ മേടിച്ച് ഇങ്ങനെ ഒരു ആശയം മനസ്സിൽ വന്നതിന് ശേഷം മേടിച്ച സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്സോ ബ്ലേഡ്, പിന്നെ ഒരു വാള്, ആക്സോ ബ്ലേഡും വാള്, ഇത്രയും സാധനങ്ങൾ മേടിച്ചില്ല.
ആ വാള്, ആ
പിന്നെ ഒരു 2-3 കഷ്ണം പൈപ്പ്, ടൂൾസ് ഉണ്ടാക്കാൻ വേണ്ടി.
പൈപ്പ്, ആ ആ
അത് ഞാൻ തന്നെ ഇത് ആക്സോ ബ്ലേഡിന് ഷേപ്പ് അനുസരിച്ചിട്ട് പൈപ്പ് കട്ട് ചെയ്തിട്ട് അതും കൊണ്ടാണ് ഇതിൻ്റെയൊക്കെ ഡിസൈൻ കൊത്തിയേക്കുന്നത്.
ആ ഡിസൈൻ, അതായത് ഡിസൈൻ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം അത്രയും മൈന്യൂട്ടായിട്ടുള്ള സംഭവങ്ങൾ ഇതിൽ ചെയ്തു വെച്ചിട്ടുണ്ടെന്നുള്ളത്. അത് കണ്ടോ, എങ്കിലും
ഉണ്ട് ഒരു ചെറിയ മെഷീനറി അല്ല, യാതൊരു മെഷീനോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം എൻ്റെ കൈവേല, കൈ കൊണ്ട് തന്നെ.
കൈകൊണ്ട് തന്നെ. ഇനി അതൊക്കെ പോട്ടെ, ഇവിടെ ഒരു പെട്ടിയിരിപ്പുണ്ട്, പണ്ടത്തെ ആമാടപ്പെട്ടി എന്നൊക്കെ പറയാം.
ആ പണ്ടത്തെ ആമാടപ്പെട്ടി, ആമാടപ്പെട്ടി ചെറുതും വലുതും സ്വന്തം ഉണ്ടാക്കി, സ്വന്തം.
ആ, അത് ഇത് സ്വന്തം ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു സംശയം വന്നെന്താണെന്നറിയോ, ഈ സൈഡിലുള്ള ഈ സംഭവങ്ങൾ, ഇതിപ്പോൾ എന്താ സാധനം?
എന്തോ
പിച്ചള.
പിച്ചള.
ഇതെങ്ങനെ കെട്ടി ഇത്ര ഭംഗിയായിട്ട്?
ഇത് പിച്ചള തകിട് മേടിച്ചിട്ട് നമ്മളത് ഇതിൻ്റെ ഷേപ്പ് അനുസരിച്ചിട്ട് കട്ട് ചെയ്യും.
ആ ആ
എന്നിട്ട് പിച്ചള ആണി, പിച്ചള ആണി അടിച്ചിട്ടുണ്ട്.
ആ ഇതില് അപ്പൊ എങ്ങനെ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നെന്നുള്ള എൻ്റെ ചോദ്യം.
ആ പിച്ചള ആണി. അത്
ഇത് പഠിച്ചിട്ടുമില്ല, മെഷീനറീസും ഇല്ല.
അത് അതാണ് മനുഷ്യൻ്റെ കഴിവ്, കലാവിരുത്, ദൈവം തന്ന ഒരു താളം തന്നുള്ള ഓരോരുത്തർക്കും.
അതെ, ശരിക്കും ആദ്യമായിട്ട് ഇതൊന്നും ചെയ്ത ആൾക്കാർ ഇത് പഠിച്ചിട്ടല്ലല്ലോ, ഇങ്ങനെ ചെയ്ത് ചെയ്ത് പഠിച്ചതല്ല അല്ലേ?
അതെ. പിന്നെ ഇത് നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചത്.
ആ, ഈ ഒരു മുകളിലത്തത് അല്ലേ, അടപ്പും ലോക്കുണ്ട്, അടപ്പുണ്ട്, ഒന്നും തീരില്ല, അത്രത്തോളം ഉണ്ട്.
ആ ഇതിപ്പോൾ തുറക്കാൻ ഒരു അടപ്പ് വേണമല്ലോ. പിന്നെ ലോക്കുണ്ട്.
ഇതൊരു വലിയ മരക്കുറ്റിയല്ലേ?
അതെ അതെ.
എത്ര വർഷം പഴക്കമുണ്ടാവും മരക്കുറ്റിക്ക്?
ഇതിനൊരു 100 വർഷമെങ്കിലും പഴക്കമുണ്ടാവും.
പഴക്കമുണ്ടാവും. ഇത് ചെയ്തു വെച്ചിട്ട് എത്ര പഴക്കമുണ്ട്?
ചെയ്തു വെച്ചിട്ടിപ്പോൾ 25, 22, 25 കൊല്ലമായി.
അപ്പൊ ഇതിനകത്ത് കുറേ കിളികളും അതേപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മൾ കുറേ ഇങ്ങനത്തെ ചിരട്ട കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ക്രാബ്.
ഓക്കെ ഓക്കെ. ഇത് നമ്മളിങ്ങനെ ഞാൻ ഓരോ സാധനങ്ങൾ ചിരട്ടങ്ങനുള്ള പക്ഷി അതെല്ലാം കട്ട് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ പീസ് വരുന്ന ഒന്നും കളയില്ല.
ആ
അപ്പോൾ മനസ്സിലൊരു ഐഡിയ, ഒരു വണ്ട് ആദ്യം ഒരു ആമയെ ഉണ്ടാക്കാന്ന് വെച്ചാൽ വളരെ സിമ്പിൾ.
ആ
ആമ ഉണ്ടാക്കാന്ന് വെച്ചാൽ ഇത് ഇതോടെ ഇതൊക്കെ എടുത്തു കളഞ്ഞ ആമയല്ലേ.
ആ അതെ അതെ,
അപ്പോൾ അത് പോരാ, ഒരു വണ്ട് തന്നെ വേണം, ഒരു അടിപൊളി വണ്ട് കൊമ്പൻ.
ഓക്കെ, കൊമ്പൻ ചില്ലി.
അത് യെസ്,
ശരി, എന്താ പറയുക, നല്ലൊരു അതേപോലെ കുറെ ക്രാബും അതും ഇതൊക്കെ ഉണ്ടാക്കി. ഇതേപോലെ ഒരു എലിയാണോ അത്? ഒരു എലിക്കുട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് എലി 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 എലി.
പിന്നെ ഒരു രൂപം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത് തേങ്ങയാണ്, മണ്ടരി പിടിച്ച് വീണ തേങ്ങ.
അതെ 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 അതെ, അതും അതിൻ്റെ ഒരു വാലും ഒക്കെ സെറ്റപ്പ് ആക്കി ഇതൊരു രൂപം ചെയ്തിട്ടുണ്ട്.
പിന്നെ പാലും ഒക്കെ ഒരു
ഇത് ഒരു എന്താ പറയുക, മുയലൊക്കെ ശരിക്കും പെർഫെക്റ്റ്, ചെവിയൊക്കെ എന്ത് പെർഫെക്റ്റാണെന്നറിയാം.
മയില്.
പിന്നെ ഇത് ഒരു വികലാംഗനായ പക്ഷി പരുന്തല്ല, അതെന്ത് സംഭവിച്ചതാ?
അത് ഓരോരുത്തർ വന്ന് പിള്ളേരൊക്കെ വരുമ്പോൾ പിടിച്ച് ഓടിച്ചു.
അതായത് ഇത്രയും വലിയ സൈസ് ഇദ്ദേഹം തന്നെ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 6 അടിയുടെ അടുത്തുള്ള ഒരാളാണ്. ആ അദ്ദേഹത്തിന്റെ ഹൈറ്റ് ഉണ്ട് ഇതിന്. അപ്പൊ ഇതിൽ പിടിച്ച് പിള്ളേർ കയറും മേലോട്ട് അല്ലേ, കുട്ടികൾ
ചെറിയ കുട്ടികൾ കയറാമല്ലോ.
കയറി. അപ്പൊ
ഇത് കനം കുറവല്ലേ.
അതെ അതെ, തിക്ക് കുറവാണ്,
ആ ഇതൊക്കെ എത്ര പ്രാവശ്യം കളഞ്ഞതാ. അത് ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആകെ എനിക്ക് പിന്നെ വിഷമാവും. പിന്നെ മൂടെ പോയി പിന്നെ അത് അവിടെ വെച്ചേക്കും. പിന്നെ കുറെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അത് റിപ്പയർ ചെയ്ത് വെക്കുള്ളൂ.
റിപ്പയർ ചെയ്യുള്ളൂ,
ഇപ്പോൾ കണ്ണ് വിഷൻ ശരിയില്ലാത്തതാണ്.
കണ്ണ് പ്രശ്നമായി. അതേപോലെ തന്നെ ഇത് ഈ കാണുന്ന വേര്, ആമാടപ്പെട്ടി ചെറുതും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ വേരുകളൊക്കെ നമ്മുടെ ഇവിടുത്തെ കാപ്പി തന്നെയാണോ അതോ ഒന്നും ഇതിന്റെ ഇതൊന്നും ഇതൊക്കെ നമ്മൾ ഒരുപാട് സ്ഥലത്ത് നിന്ന് കണ്ടിട്ടുണ്ടെങ്കിലും
അതെ അതെ, നമ്മുടെ പിന്നെ ഇത് ഈ സാധനം ഒരു
ആ ആ ഹാ ഹാ ഗ്ലോബാണല്ലോ ഇത്.
സ്പെഷ്യൽ ഐറ്റമാണ്. ഗ്ലോബല്ല, ഇത് സിക്കിം ഗവൺമെന്റിന്റെ ബ്രാൻഡി കുപ്പിയാണ്.
ആ ബ്രാൻഡി കുപ്പിയാണ്.
അതങ്ങനെ കിട്ടിയപ്പോൾ കാലിക്കുപ്പി കിട്ടിയപ്പോൾ
കാലിക്കുപ്പിന്ന് എടുത്തു പറയുന്നുണ്ട്, അതിലെന്തോ കഥയുണ്ടോ?
അല്ല, കാലിക്കുപ്പി ആയി ആക്കി.
ആയി, okay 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 okay.
അതാണ്. അപ്പോൾ ഓരോ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോൾ ഇത് കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു ഐഡിയ വന്നു.
ആ
പണ്ടത്തെ സ്കൂളിൽ പഠിച്ച ഗ്ലോബിൻ്റെ അപ്പോൾ
അതെ അതെ, യെസ്. ശരിക്കും ഞാനും ആദ്യം കണ്ടപ്പോൾ ഗ്ലോബാന്നാ വിചാരിച്ചത്, പിന്നെയാണ് ഇതൊക്കെ നോക്കുന്നത്.
ഐഡിയയിൽ നിന്ന്
ഇതിൻ്റെ മുകളിൽ എഴുത്തും ആ കാല് പോലും ഇത്ര.
ഇതുണ്ടോ, അത് വന്ന് അതിൻ്റെ
അതെ അതെ, യെസ്, സെറ്റ് ചെയ്തു സെറ്റ് ചെയ്തു.
വിരലും നഗരങ്ങളൊക്കെ അത് അതേപോലെ ഉണ്ട്. അത് അങ്ങനെ അങ്ങ് സെറ്റ് ചെയ്തു.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ കഴിവ് എന്ന് പറയുമ്പോൾ ഇപ്പം ഈ കണ്ടത് ഒരു മൈന്യൂട്ടായിട്ടുള്ള കാര്യമാണെങ്കിലും ഓരോന്നും ഇപ്പം നമ്മളിതിങ്ങനത്തെ കുറേ വർക്കുകൾ നമ്മൾ നിലവിളക്ക്, കിണ്ടി, കോളാമ്പി, അങ്ങനെ ഫ്ലവേഴ്സ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഫിനിഷിങ്ങും ഇത്രയും വർഷമായിട്ട് ഇത് മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്.
ഇതൊക്കെ ഈ നിലവിളക്ക് ഒരു കാലത്ത് നമ്മൾ തെങ്ങിനെല്ലാം മണ്ടര് പിടിച്ച് പോയില്ലേ.
ഉവ്വ.
അപ്പോൾ അന്ന് ഈ മണ്ടര് പിടിച്ച തേങ്ങ, അതാണ് ഇത്ര ചെറിയ തേങ്ങകൾ കിട്ടി.
ആ
അപ്പോൾ നമ്മൾ മരത്തിൽ കടഞ്ഞെടുക്കുന്നത് പോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
സെയിം ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റി. അത് മാത്രമല്ല ഫ്ലവർ വൈസ് ഒക്കെ ശരിക്കും ഈ ഫ്ലവർ ഇവിടെ വെക്കേണ്ടതല്ല, എനിക്ക് പ്ലാസ്റ്റിക് ഫ്ലവർ വെക്കുന്ന ഇഷ്ടമല്ല.
സെറ്റ് ചെയ്യാൻ പറ്റും.
പക്ഷെ ഇത് ഇതിനകത്ത് വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി നോക്കി.
ഓരോ മോഡലും ഫ്ലവർ വൈസ് ഇതുണ്ടോ, ഇത് പിച്ചള കെട്ടിയേക്കണതാണ്.
അതെ, ഉവ്വ, പിച്ചള കിട്ടിയ പോലത്തെ ഒരു ഫീല് വരുന്ന സാധനം.
അല്ല, ഇത് പിച്ചള അല്ല, ഇത് ചിരട്ട.
പിച്ചള ആണോ? ചിരട്ട ഉണ്ട്.
പിച്ചള കെട്ടിയത് വേറെ ഉണ്ട്.
ആ ആ ആ
മുകളിലുണ്ട് പിച്ചള കെട്ടിയത് വേറെ ഉണ്ട്.
ഇതാ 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 അത് കണ്ണ് സത്ത
ആ ഓക്കെ. ഇത് ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് മൂക്കാത്ത കരിക്കാണ്. അത് കരിക്കിൻ്റെ ചിരട്ട, കരിക്ക് മൂത്തത്.
അതായത് ഇത് കരിക്കും, ഇത് മൂത്തതും. അപ്പൊ രണ്ട് കളർ കിട്ടി, പിന്നെ പിച്ചളയും കിട്ടി.
അതെ, ഇത് മണ്ടരി പിടിച്ച തേങ്ങയാണ് പിച്ചള.
ആ, ഇത് പിച്ചളയും കിട്ടി. അപ്പോൾ അത് വേറൊരു വെറൈറ്റി. അപ്പോൾ ഇതിലേക്ക് ഒരു ഫ്ലവർ അങ്ങ് വെക്കുമ്പോൾ അതിൻ്റെ ഭംഗി കണ്ടോ, ഇത് കണ്ടോ, അതിൻ്റെ ആ ഒരു സ്റ്റൈൽ നോക്കി.
അതാണ്.
നമ്മൾ വാങ്ങിച്ചാൽ ഒരിക്കലും കിട്ടില്ല ഇത്രത്തോളം പെർഫെക്റ്റ് ഉള്ള ഒരു സംഭവം എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഒരു എൻ്റെ അതേ രൂപമുള്ള ഒരു പിന്നെ ചിരട്ടയുണ്ടല്ലോ.
ഇതൊരു സാമ്യം,
ആ സാമ്യമല്ല, ഞാൻ വിചാരിച്ചു എൻ്റെ അതേ രൂപമാണ്.
ഒറ്റ തേങ്ങയാണ്. അതിൽ നിന്നാണ് എല്ലാം ഉണ്ട്.
ആ ആ നെറ്റി, മൂക്ക്, മീശ, താടി,
ഫേസ്, നെറ്റി, കണ്ണ്, മീശ, പല്ല്, ഇതെല്ലാം ചകിരി തന്നെ.
എല്ലാ സംഭവങ്ങളുണ്ട്. അതായത് നമ്മൾ ഒരു കാര്യം ഇത് പഠിച്ചിട്ടൊന്നുമില്ല, എവിടെ ഒന്നും പഠിച്ചു കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
ഒന്നും എന്ത് പഠിക്കണം, ഒന്നുമില്ല, ഒരു പഠിപ്പുമില്ല.
ഓക്കെ, ഇനിയിപ്പോൾ ഈ കാണുന്നതൊക്കെ ഉള്ളൂ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരിക്കലും വേണ്ട. അതാ പുള്ളിക്കുള്ളത് കയറാം. അതിനു മുമ്പ് ചെറിയ വേറൊരു കഥയും കൂടെ ഉണ്ട്. കാരണം അദ്ദേഹം ഡ്രൈവിങ്ങിനെ കുറിച്ച് ആദ്യം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോഴും ഡ്രൈവ് ചെയ്യുന്നത് ഇതേ ഈ ജീപ്പ് ഇപ്പോഴും അദ്ദേഹം മാത്രം കൈകാര്യം ചെയ്യുന്നതാ തോന്നുന്നു അല്ലേ?
എൻ്റെ വണ്ടി വേറെ ആരും മോനൊന്നും എടുക്കില്ല.
ഭീഷണിപ്പെടുത്തി നിർത്തിയേക്കുക.
എൻ്റെ വണ്ടി ഞാൻ മാത്രം.
ആ,
പിന്നെ ഏതെങ്കിലും കാലം ഒരു പണിയും വരില്ല ഈ വണ്ടിക്ക്. ഒന്നാമത് 500 DIക്ക് യാതൊരു മെയിൻ്റനൻസ്.
ഇത് 500 ഡിയാ? എത്ര മോഡലാ?
ഇത് 95 മോഡൽ, 95.
95
ആദ്യം മുതൽ ഞാൻ ജീപ്പ് തന്നെ. ഇതിപ്പോൾ രണ്ടാം മൂന്നാമത്തെ ജീപ്പ് പറ്റാണ്. ഫസ്റ്റിൽ പണ്ട് ഉണ്ടായിരുന്നത് എനിക്ക് left hand Willys military ജീപ്പായിരുന്നു, Petrol.
Willys military. ആ, അതായത് കന്നാസിലൊക്കെ സൈഡിൽ പെട്രോളൊക്കെ വെച്ച് ഓടിച്ചിരുന്നൊരു ഉവ്വ.
ആ അത് തന്നെ. അതിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സും വുഡും കാര്യങ്ങളെല്ലാം, മിലിറ്ററി ഫിറ്റിങ്സ്, കണ്ണാടികളെല്ലാം എല്ലാം അതേപോലെ ഉണ്ടാവും.
ആ, ഓ
സീറ്റ്, ഗൺ വയ്ക്കാനുള്ള സ്റ്റാൻഡ് എല്ലാം അതേപോലെ ഉണ്ടായിരുന്നു.
ഓ,
അത് ഒത്തിരി കൊല്ലം ഞാൻ ഉപയോഗിച്ചു.
ഇപ്പോൾ ഇതാരും ഓടിച്ചിട്ടില്ല, വേറെ
വേറെ ആരും ഓടിക്കാറില്ല, ആരും എന്നോട് ചോദിക്കൂല.
ആർക്കും കൊടുക്കൂല.
അതാണ്.
അതാ ഇപ്പോഴും അതിൻ്റെ ആ ഒരു ഭംഗിയിൽ ഇത് കണ്ടോ. നമ്മൾ വണ്ടീനെ കുറിച്ച് കൂടുതൽ പറയുന്നതല്ല, പക്ഷേ ഇപ്പോഴും ആ വണ്ടി എത്ര പെർഫെക്റ്റായിട്ട് കൊണ്ടുനടക്കണ, കഴുകി വൃത്തിയാക്കി നല്ല മനോഹരമായിട്ട് നടക്കുന്നുണ്ടെന്നുള്ളതാണ്. എന്തായാലും നമുക്ക് മുകളിലത്തെ ആ ഒരു സംഭവം കൂടെ ഒന്ന് കണ്ടാലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ തികച്ചും തെറ്റിദ്ധാരണയാണ്. കാരണം ഇതൊക്കെ കയ്യിലൊതുങ്ങുന്ന സാധനങ്ങൾ ഒരു ഭാഗത്ത് കൂട്ടി വെച്ചതാണ്. കയ്യിലൊതുങ്ങാത്ത കുറച്ച് സാധനങ്ങളുണ്ട്, വരും. അതിലും ഒരു ചെറിയ ലീഫ് വെക്കാൻ പറ്റുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഒരു ലീഫ് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതുപോലെ ദേ ഇവിടെ കണ്ടോ, ഇവിടെയും ഒരു നല്ല അടിപൊളി സംഭവമുണ്ട്. ദേ ആ ഇത് സ്വന്തം ചെയ്ത ഫ്രെയിം. അത് അങ്ങനെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഇത് ജോയിൻ ചെയ്യാൻ പറ്റുന്നത്?
അതാണ് മനുഷ്യൻ്റെ കഴിവ്.
കഴിവ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
ഇതല്ലേ മുതൽ.
ഇത് പേടിയാവും കേട്ടോ സത്യം പറഞ്ഞാ. എന്താ അതിന്റെ പെർഫെക്ഷൻ ഒന്ന് നോക്ക്. ഉഫ്, സമ്മതിക്കണം.
ഇത് നോക്കിയേ,
ഇതിൻ്റെ ഈ വാലിൻ്റെ ഇത് ഫിനിഷിംഗ് ഉണ്ടോ? ഇതിൻ്റെ ചെത്ത് ഉണ്ടോ?
ഇത് എത്ര വർഷം മുമ്പ് ചെയ്തതാ?
ഇത് 20 വർഷം,
20 വർഷമായി. അപ്പോൾ ഒരു 60 വയസ്സ് 65 വയസ്സിലൊക്കെ
20-22 വർഷമായി കാണും ഇത് ചെയ്തിട്ട്.
ചെയ്തിട്ട്. ഇതിന്റെ പല്ലുകളൊക്കെ എങ്ങനെ ഇങ്ങനെ?
പല്ല് കാപ്പിയുടെ വേരാണ്, അത് എന്താണെങ്കിലും പോവില്ല എത്ര കാലം കഴിഞ്ഞാലും.
ആ ഓ ഓ
പിന്നെ ഈ മോണ ഇത് മരത്തിൽ നമുക്കത് കിട്ടൂലല്ലോ.
ആ ഇല്ല,
അപ്പോൾ അത് പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ഞാൻ തന്നെ കുഴച്ച് മോണ പിടിപ്പിച്ചിട്ട് ആ മോണയിൽ ഈ പല്ല് ഉറപ്പിച്ചേക്കാണ്.
മോണ. ആ ആ ഇത് നാക്കുണ്ടല്ലോ.
പിന്നെ നാക്ക് അത് ഒറിജിനൽ മരം തന്നെ, മരം തന്നെ, അല്ലാണ്ട് തകിടോ ഇതൊന്നുമല്ല, മരം തന്നെ.
ഷോ, മരാണ്. ഇതെങ്ങനെ ഇങ്ങനെ ഈ രീതിയിൽ അവിടെ ഉറപ്പിച്ച് നിർത്തി? രഹസ്യം പറഞ്ഞു തരുമോ?
അതിന് പ്രത്യേക രഹസ്യമൊന്നുമില്ല, അതൊക്കെ മനുഷ്യൻ്റെ ഒരു കഴിവാണ്, ദൈവം തന്ന കഴിവാണ്.
കഴിവാണ്, എന്ത് ചോദിച്ചാലും അതേ പറയാറുള്ളൂ. അപ്പോൾ ഇതിന്റെ ഒറ്റത്തടിയാണോ?
മനസ്സിലായി? ഒറ്റത്തടി, ഒറ്റത്തടി.
ഒറ്റത്തടി. ഈ കാലൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്തു.
ഇതുണ്ടോ എൻ്റെ മൂക്കണ്ണ്,
ഓ ആ ഓ ഓ ഓ മൂക്ക്, കണ്ണ്, എല്ലാ സംഭവമുണ്ട്.
മൂക്ക്,
മൂക്കിൻ്റെ ഓൾസ് വരെ കറക്റ്റാന്നുള്ളതാണ്. അതേപോലെ കാലുകളൊക്കെ സെറ്റാണ് കേട്ടോ.
അതിൻ്റെ ആ മുഴകൾ ഇതൊക്കെ ഉണ്ടോ?
ഉവ്വ് എല്ലാം
ഉണ്ടോ?
അത്രയും ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഇതാണ് വാലിൻ്റെ ഇത്
ആ ചെളുക്ക പോലത്തെ സംഭവങ്ങൾ.
ഉണ്ടോ?
ഞാൻ നഖം വളർത്തുമ്പോൾ എല്ലാവർക്കും പരാതിയാണ്. പക്ഷേ ഇത് കണ്ടോ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അറിയണമെങ്കിൽ ഈ നഖം തന്നെ വേണ്ടേ? കണ്ടോ കണ്ടോ കണ്ടോ, ഇത്രയും കണ്ടോ ഉള്ളിലേക്ക് പോണേ.
കൊള്ളാം കൊള്ളാം.
ആ അതാണ്
ഞാനുണ്ടാക്കിയ ഒരു ടേബിളുണ്ട്, വളരെ സിമ്പിൾ.
ടേബിള്. ആ കാണാം.
പിന്നെ അത് കണ്ടില്ല,
ആ അത് വേറൊരെണ്ണം കൂടെ ഉണ്ട്. ദേ ഇത് എന്താണ് ഈഗിളിനോട് ഇത്ര ഒരു പ്രണയം? ഈഗിളും ഭൂമിയും.
ഈഗിള് നമുക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്.
ഇത് മേടിച്ചതല്ലേ?
അതല്ലേ പറയണേ, എല്ലാവരും പറയും അത് എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത്. ഒരു ആശാരി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആശാരിമാർ ഉണ്ടാക്കണ സാധനങ്ങൾ ഇത് കണ്ടോ, ഇതിൻ്റെ ജോയിൻറ്റ് മകരടിച്ച് കൂട്ടിയേക്കണത്.
ഓ ഓ ഓ ഓ
ഒരു ഗ്യാപ്പ് അതിൽ കാണൂല.
ഇത് ജോയിൻ്റ് ആണല്ലേ? ആ രണ്ട് മരമാണല്ലോ, അപ്പൊ തന്നെ ജോയിൻ്റ് ആണെന്ന് ഉറപ്പല്ലേ?
എന്താ രണ്ട് തട്ട്
ഓ ഇത് ഫുൾ സ്വന്തം ഉണ്ടാക്കിയതാ, ഒരാൾ ഹെൽപ്പില്ല.
സ്വന്തം ഫുള്ള്
അത് ശരി. അത് ഡബിൾ മരം കൊടുത്ത് രണ്ട് കളറൊക്കെ ആക്കി.
ഒക്കെ ഞാൻ നട്ടുണ്ടാക്കിയ മരങ്ങളാണ്.
അങ്ങനെയുണ്ട് പോയിന്റ്.
ഓക്കെ, ഞാൻ തന്നെ നട്ടുണ്ടാക്കിയ തേക്ക് മരമാണ്.
അതുകൊണ്ട് തന്നെ ഞാൻ സ്വന്തമായിട്ട് ഫർണിച്ചർ ഉണ്ടാക്കി ഞാൻ തന്നെ ഉപയോഗിച്ചു.
ഞാൻ സ്വന്തമായിട്ട് പറഞ്ഞു, ഞാൻ തന്നെ.
അതാണ് അതിൻ്റെ പോയിന്റ്.
അതാണ്
പിന്നെ
ഫോട്ടോ ഫ്രെയിം
ഫോട്ടോ ഫ്രെയിം, ഇതും ഫ്രെയിം ചെയ്ത് സ്വന്തമാണ് അല്ലേ?
സ്വന്തം തന്നെ. പിന്നെ ബാക്കിൽ വലിയ ഡോറ് ഞാൻ ഉണ്ടാക്കിയ ഡോറുകളുണ്ട്.
ഉണ്ട്.
ശരിക്ക് നല്ല കൽപ്പണി എടുക്കും ഞാൻ.
ആ ശരി.
കൽപ്പണി എടുക്കുക, എന്ത് പണി എനിക്കറിയാത്തതായ പണികളൊന്നുമില്ല, എല്ലാം
ഒന്നുമില്ല, ഇതൊന്നും പഠിച്ചിട്ടുമില്ല,
ഒന്നും നമ്മൾ വന്നപ്പോൾ ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ട്? ഒരു ഗുരുനാഥനില്ല, ഒന്നുമില്ല.
ഇല്ല.
ഡ്രൈവിങ് എനിക്കൊരു ഗുരുനാഥനില്ലായിരുന്നു. കൊച്ചിലേ മുതൽ ഡ്രൈവിങ്ങിനോട് വലിയ താല്പര്യമാണ്. ഞാൻ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഏറ്റവും ഫ്രണ്ട് സീറ്റിൽ പോയിരിക്കും. എനിക്ക് എങ്ങനെയാണ് ഓടിക്കണേ, എന്താണ്, ഭയങ്കര ഹരമാണ്.
സംസാരിച്ച് വരുന്നിടയ്ക്ക് ഇനിയുണ്ട് ഇനിയുണ്ട് എന്ന് പറയുന്നിട്ടും നമ്മളിത് ക്ലോസ് ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? ഒരുപാട് സമയമായി കഴിഞ്ഞാൽ ആരും കാണില്ല. പിന്നെ ഇതേ നമ്മൾ കയറിപ്പോയപ്പോൾ കുറേ സംഭവങ്ങൾ കാണിച്ചു. ഈ ഇറങ്ങി വരുമ്പോൾ ഈ ഹാൻഡ് റെയിൽസ് ഫുള്ള് സ്വന്തം ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, സ്വന്തം നട്ടുണ്ടാക്കിയ മരമാണ്.
ഞാൻ നാട്ടുണ്ടാക്കിയ മരമാണ്. ഞാൻ എന്നിട്ട് ആ ഒരു മോഡൽ വാഴപ്പിണ്ടി കട്ട് ചെയ്തിട്ട് ഇതേപോലെ ആക്കി.
അതായത് ഇവിടെ ഒരു ബെൻഡ് കണ്ടോ? ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ രണ്ട് ബെൻഡിന്റെ കാര്യമാണ്.
ആ ബെൻഡ് അത്
ഇന്നത്തെ കാലത്താണ് നിഷ്പ്രയാസം സാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അന്നത്തെ സമയത്ത് അത് അത്ര എളുപ്പമായിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വന്നത്. ഇപ്പോഴും ഹെൽത്തി ആയിട്ട് തന്നെയാണ് ജീവിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പൊ കണ്ണിന്റെ ചെറിയൊരു ഓപ്പറേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണ് ഈ ജീവിത രഹസ്യം എന്നുള്ളതും, അല്ലെങ്കിൽ ഇപ്പൊ പുതുതലമുറയോട് എന്താണ് ഒരു മെസ്സേജ് കൊടുക്കാനുള്ളത്?
മായമില്ലാത്തതായ ഭക്ഷണം, ദിനചര്യകൾ, ജീവിതചര്യകൾ. അതായത് തൊട്ടടുത്ത കടയുണ്ട്. ഈ സകല വീട്ടിലെയും ആൾക്കാരും എല്ലാവരും ഏതെങ്കിലും ഒരു നേരമെങ്കിലും കടയിൽ പോയി ഒന്ന് 10 രൂപയ്ക്ക് ഒരു ചായ കുടിച്ച് പോരാത്തവരില്ല. എനിക്ക് എൻ്റെ വീട്ടിലുണ്ട് എനിക്ക് വേണ്ടതായ ഭക്ഷണങ്ങൾ. ഒരു കൃത്രിമമായ ഒരു സാധനം ഇന്നേ വരെ ഒരു കിലോ അരി കാശ് കൊടുത്ത് മേടിച്ച് ഉണ്ടാക്കിയിട്ടില്ല. മനസ്സിലായോ? നമുക്ക് ആകെ കടയിൽ നിന്ന് മേടിക്കേണ്ടി വരുന്ന സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ്, പഞ്ചസാര, ഇത്തിരി ഉള്ളി, ഇങ്ങനെയുള്ള സാധനങ്ങളേ ഉള്ളൂ. ബാക്കിയുള്ള സകല പയറുവർഗ്ഗങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ നമ്മൾ ഇവിടെ വിൽക്കുന്നത് തന്നെ അതിന് മാത്രം ഉണ്ടാവും. അതുപോലെ നെല്ല് എത്രയോ ഇവിടെ നിന്ന് വിറ്റ് പോകുന്നു. ഇത് അപ്പോൾ അതൊന്നും ഒരു മായമില്ലാത്ത സാധനങ്ങളാണ്. അതാണ് നമ്മുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. മനസ്സിലായോ? ഇന്നത്തെ തലമുറ ഒരു വീട്ടിലെങ്കിലും സന്ധ്യയായി കഴിഞ്ഞാൽ ആരെങ്കിലും ഉണ്ടാവുമോ? അതാണ് യുവതലമുറ മക്കളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആ സമയത്ത് ഇങ്ങനെയുള്ള എന്തെങ്കിലും പരിപാടി, ഒരു ചിരട്ട, ഒരു തവികുത്ത്. ഇവിടെ ഞങ്ങൾ സ്റ്റീലിൻ്റെ തവിയോ അല്ലെങ്കിൽ അലുമിനിയത്തിൻ്റെ തവിയോ ഉപയോഗിക്കാറില്ല. ഞാൻ ചിരട്ട കൊണ്ട് കുത്തിയ കയ്യിൽ അതാണ് ഞങ്ങൾ ചോറ് വിളമ്പാനൊക്കെ ഉപയോഗിക്കുന്നത് ഇന്നും. അപ്പോൾ എനിക്ക് പറയാനുള്ള എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു മക്കൾ വെറുതെ അനാവശ്യമായിട്ട് അവിടെ ഇവിടെ പോയിരുന്ന് ക്ലബ്ബിൽ അവിടെ ഒക്കെ പോയിരുന്നിട്ട് ഏതെങ്കിലും സമയത്ത് വീട്ടിൽ വരുന്നു, രാത്രി 8 മണി 9 മണിയാകുമ്പോൾ നിങ്ങളത് ഒഴിവാക്കിയിട്ട് ഒരു മണിക്കൂർ സമയം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്ന് ചിലവാക്കി നോക്ക്. നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കിട്ടും നമുക്ക് മാനസികമായിട്ട്. അതൊക്കെ തന്നെ അതിൻ്റെ കാര്യം.
ഇപ്പോൾ ഈ കേൾക്കുമ്പോൾ ഇതിപ്പോൾ തന്തവൈബാന്നൊക്കെ തോന്നുന്ന ആളുകളുണ്ടാവും. ഇദ്ദേഹം ഇത്രയും ഈ പ്രായത്തിലും ഇത്രയും ഹെൽത്തി ആയിട്ട് ജീവിക്കുന്നതിൻ്റെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. അതുപോലെ ഇവർ വൈകുന്നേരമായി കഴിഞ്ഞാൽ വീട്ടിലെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നൊക്കെ എന്നോട് കുറേ കഥകൾ പറഞ്ഞു.
ഞാൻ ടയേർഡായിപ്പോൾ കുറച്ച് സമയം ആയല്ലോ.
ആ അതെ.
ഇനി പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പറയാനും കാണിച്ചു തരാനുണ്ട്. ഞാൻ അടുത്തതായ പണികൾ, മതിലിൻ്റെ കെട്ട്, കാര്യങ്ങൾ ഒക്കെ എല്ലാം അറിയില്ലാത്ത പണികളൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ.
യെസ്.
അതുകൊണ്ട് ഇപ്പോൾ ഈ സർജറി കഴിഞ്ഞിരിക്കുന്ന ക്ഷീണമുണ്ട്, ഇപ്പോൾ തീരെ വയ്യ.
അതെ.
അപ്പോൾ ഈ എത്ര പറഞ്ഞാലും തീരുമില്ല, കാണിച്ചാലും കഴിയില്ല. നമുക്ക് സമയം അനുവദിച്ചിട്ട് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം.
യെസ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ കഴിവുകൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് കമൻറ്റ് ചെയ്യാൻ തോന്നുന്നത് വെച്ചാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇതുപോലുള്ള ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് പുറം ലോകത്തേക്ക് അറിയാത്ത ആരെങ്കിലും നമ്മുടെ ചാനലിലൂടെ അറിയിക്കണമെന്നുണ്ടെങ്കിലും തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Bye bye.